2025 മെയ് 25-ലെ സിറാജ് എഡിറ്റോറിയൽ. മുല്ലപ്പെരിയാർ തമിഴ്നാടിന് വീണ്ടും മേൽക്കൈ. കേരളത്തിന് പ്രതികൂലമായാണ് മുല്ലപ്പെരിയാർ പ്രശ്നത്തിൽ സുപ്രീം കോടതി വിധികൾ പൊതുവെ ഉണ്ടാകാറുള്ളത്. ഡാം പ്രദേശത്തെ മരം മുറിക്കാൻ അനുമതി ആവശ്യപ്പെട്ട് തമിഴ്നാട് സമർപ്പിച്ച ഹർജിയിലും സ്ഥിതി വ്യത്യസ്തമല്ല. തമിഴ്നാടിന്റെ ആവശ്യം അംഗീകരിച്ചിരിക്കുകയാണ് ജസ്റ്റിസ് സൂര്യകാന്ത് മിശ്ര അധ്യക്ഷനായ മൂന്നംഗ സുപ്രീം കോടതി ബെഞ്ച്. ബേബി ഡാമിന്റെ അറ്റകുറ്റപ്പണികൾക്കും തദാവശ്യാർത്ഥം റോഡ് നിർമ്മിക്കുന്നതിനും അനുമതി നൽകണമെന്ന തമിഴ്നാടിന്റെ ആവശ്യവും കോടതി അംഗീകരിച്ചു. റോഡ് കേരളം നിർമ്മിക്കണം, ചെലവ് തമിഴ്നാടും. 130 വർഷം പഴക്കമുള്ള നിലവിലെ ഡാമിന്റെ ബലക്ഷയവും ജീർണാവസ്ഥയും പരിഗണിച്ച് പുതിയ അണക്കെട്ട് നിർമ്മാണത്തിന് അനുമതി നൽകണമെന്ന് കേരളവും പ്രധാന ഡാമിന് ബലക്ഷയമില്ല, ബേബി ഡാം ബലപ്പെടുത്തിയാൽ മതിയെന്ന് തമിഴ്നാടും വാദിച്ചുകൊണ്ടിരിക്കെയാണ് ബേബി ഡാം ബലപ്പെടുത്താൻ കോടതി സമ്മതം നൽകിയത്. ഡാമിലെ ജലനിരപ്പ് 152 അടിയായി ഉയർത്താനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണ് ബേബി ഡാം അറ്റകുറ്റപ്പണികൾ നടത്താനും അതിന്റെ മുന്നോടിയായി മരം മുറിക്കാനുമുള്ള തമിഴ്നാടിന്റെ നീക്കം. ബേബി ഡാം ബലപ്പെടുത്തിയാൽ എല്ലാം സുരക്ഷിതമായി കഴിഞ്ഞെന്ന് സുപ്രീം കോടതിയെ ധരിപ്പിച്ച് ജലനിരപ്പ് 152 അടിയായി ഉയർത്തുന്നതിന് അനുമതി നേടിയെടുക്കാനാകുമെന്നാണ് തമിഴ്നാടിന്റെ പ്രതീക്ഷ. 152 അടി ജലനിരപ്പ് തമിഴ്നാടിന്റെ പതിറ്റാണ്ടുകളായുള്ള സ്വപ്നമാണെന്നും നിലവിലെ DMK ഭരണത്തിൽ അത് സാധ്യമാക്കുമെന്നും തമിഴ്നാട് മന്ത്രി I Periyasamy പ്രസ്താവിച്ചത് അടുത്തിടെയാണ്. നിലവിൽ 142 അടിയാണ് ഡാമിലെ പരമാവധി ജലനിരപ്പ്. ബേബി ഡാം അറ്റകുറ്റപ്പണിക്ക് മൊത്തം 27 മരങ്ങളാണ് തമിഴ്നാടിന് മുറിച്ച് ഒഴിവാക്കേണ്ടത്. ഡാമിന് തൊട്ടടുത്ത് നിൽക്കുന്ന 3 മരങ്ങളും അവിടേക്ക് റോഡ് പണിയേണ്ട സ്ഥലത്തെ 24 മരങ്ങളും. ഇവ സ്ഥിതി ചെയ്യുന്നത് ബഫർ സോൺ പാട്ടഭൂമിയിലായതിനാൽ കേന്ദ്രമാണ് മുറിക്കുന്നതിന് അനുമതി നൽകേണ്ടത്. എങ്കിലും കേരളത്തിന്റെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. 2021-ൽ കേരളം മരം മുറിക്കാൻ അനുമതി നൽകിയതാണ്. അന്നത്തെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ബെന്നിച്ചൻ തോമസാണ് അനുമതി നൽകുന്ന ഉത്തരവിറക്കിയത്. സംസ്ഥാനത്ത് ഇത് വൻ രാഷ്ട്രീയ വിവാദം സൃഷ്ടിച്ചതിനെ തുടർന്ന് സർക്കാർ അനുമതി പിൻവലിക്കുകയായിരുന്നു. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാമെന്ന കേരള നിലപാടിനെ നിർവീര്യമാക്കുന്നതാണ് മരം മുറി അനുമതിയെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം രംഗത്ത് വന്നതോടെയാണ് സർക്കാർ കടുത്ത പ്രതിരോധത്തിലായത്. ജലവിഭവ വകുപ്പ് മന്ത്രിയോ വനം മന്ത്രിയോ വകുപ്പ് മേധാവികളോ അറിയാതെയാണ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ അനുമതി നൽകിയതെന്നുള്ള വിശദീകരണവുമായാണ് സർക്കാർ പ്രശ്നത്തിൽ നിന്ന് അന്ന് തലയൂരിയത്. മരമുറിക്ക് അനുമതി നൽകിയതിന് കേരളത്തിന് നന്ദി അറിയിച്ചുകൊണ്ടുള്ള തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ കത്ത് ലഭിച്ചതോടെയാണ് സർക്കാർ വിവരം അറിയുന്നതെന്നുമായിരുന്നു ബന്ധപ്പെട്ട കേന്ദ്രങ്ങളുടെ വിശദീകരണം.
തുടർന്ന് വിവാദ ഉത്തരവിറക്കിയ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു. സർവീസ് ചട്ടം ലംഘിക്കുകയും സർക്കാരിന്റെ പ്രഖ്യാപിത നയങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുകയും ചെയ്തുവെന്ന് ആരോപിച്ചായിരുന്നു നടപടി. എന്നാൽ വനം വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി പിന്നീട് നടത്തിയ വകുപ്പുതല അന്വേഷണത്തിൽ ബെന്നിച്ചൻ തോമസ് ഇക്കാര്യത്തിൽ നിരപരാധിയാണെന്നും ജലവകുപ്പ് അഡീഷണൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗ തീരുമാനപ്രകാരമാണ് മരമുറിക്ക് അനുമതി നൽകിയതെന്നും വ്യക്തമായിരുന്നു. മുല്ലപ്പെരിയാറിന്റെ നിലവിലെ അപകടാവസ്ഥയോടൊപ്പം സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന അതിവൃഷ്ടിയും ഭൂകമ്പ ഭീഷണിയും കേരളത്തിന്റെ ആശങ്ക അനുദിനം വർദ്ധിപ്പിക്കുകയാണ്. പുതിയ ഡാം മാത്രമാണ് ഇതിന് പരിഹാരം. 2024-ലെ ബജറ്റിന്റെ മുന്നോടിയായുള്ള നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഇക്കാര്യം ഊന്നിപ്പറയുകയുണ്ടായി. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ താഴ്വരയിൽ അധിവസിക്കുന്ന ലക്ഷക്കണക്കിനാളുകളുടെ സുരക്ഷിതത്വത്തിന് നിലവിലെ അണക്കെട്ടിന് പകരം പുതിയ അണക്കെട്ട് നിർമ്മിക്കുക മാത്രമാണ് മാർഗമെന്നാണ് നയപ്രഖ്യാപനത്തിൽ ചൂണ്ടിക്കാട്ടിയത്. കഴിഞ്ഞ വർഷം കേന്ദ്ര ജല കമ്മീഷൻ ചെയർമാനുമായി മന്ത്രി റോഷി അഗസ്റ്റിൻ നടത്തിയ കൂടിക്കാഴ്ചയിൽ പുതിയ ഡാമെന്ന ആവശ്യം ഉന്നയിക്കുകയും പുതിയ അണക്കെട്ട് നിർമ്മിച്ചാലും കരാർ പ്രകാരം തമിഴ്നാടിന് ജലം നൽകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. അണക്കെട്ടിന്റെ സുരക്ഷാ പരിശോധന നടത്തണമെന്ന കേരളത്തിന്റെ ആവശ്യത്തിന് കേന്ദ്ര ജല കമ്മീഷൻ അംഗീകാരം നൽകിയത് സംസ്ഥാനത്തിന് കൂടുതൽ പ്രതീക്ഷയും നൽകി. ഇപ്പോൾ പരിശോധന ആവശ്യമില്ലെന്ന തമിഴ്നാടിന്റെ നിലപാട് നിരാകരിച്ച് കഴിഞ്ഞ നവംബർ ആദ്യത്തിലാണ് ജലകമ്മീഷൻ സുരക്ഷാ പരിശോധനയ്ക്ക് പച്ചക്കൊടി കാട്ടിയത്. അതിനിടെ സുപ്രീം കോടതിയിൽ നിന്ന് കഴിഞ്ഞ ദിവസമുണ്ടായ തമിഴ്നാടിന് അനുകൂലമായ ഉത്തരവ് കേരളത്തിന്റെ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നതാണ്. പുതിയ അണക്കെട്ടിന്റെ അനിവാര്യതയും അതിന്റെ ന്യായവാദങ്ങളും കോടതിയെയും കേന്ദ്രത്തെയും കൃത്യവും സമർത്ഥവുമായി ബോധ്യപ്പെടുത്താനായെങ്കിലേ തമിഴ്നാടിന്റെ ആസൂത്രിതമായ എതിർനീക്കങ്ങളെ അതിജീവിച്ച് കേരളത്തിന് അനുകൂല നിലപാട് നേടിയെടുക്കാനാകുകയുള്ളൂ. ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥ മേധാവികൾക്ക് സംഭവിച്ച പാളിച്ചകളും പിഴവുകളുമാണ് നേരത്തെ തമിഴ്നാടിന് മേൽക്കൈ നേടാൻ ഇടയാക്കിയത്. ജലപ്രശ്നത്തോടൊപ്പം രാഷ്ട്രീയ വൈകാരിക പ്രശ്നം കൂടിയാണ് തമിഴ്നാടിന് മുല്ലപ്പെരിയാർ. അതേസമയം കേരളത്തെ സംബന്ധിച്ചിടത്തോളം 35 ലക്ഷം വരുന്ന ജനവിഭാഗത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്.